നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL സ്തംഭനം, അങ്ങനെ പറഞ്ഞാൽ പോരാ, ഇന്ത്യൻ ഫുട്ബോളിലെ സ്തംഭനം, അതിന് എന്തു പരിഹാരം എന്നുള്ളത് ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന ഈ സമയത്ത് എല്ലാവരും ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ ഫലം എന്താകും എന്നുള്ളത് അറിയാനാണ് കാത്തിരുന്നത്. അതായത് കായിക മന്ത്രാലയവും ഇന്ത്യൻ ഫുട്ബോളിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സും തമ്മിലുള്ള മീറ്റിംഗ്, ആ മീറ്റിംഗ് കഴിഞ്ഞു, അതിലെന്ത് തീരുമാനം വന്നു, ഇതാണ് അറിയേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്നാൽ ലഭ്യമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ കൊൽക്കത്തയിൽ നിന്നുള്ള ഒരു ജേർണലിസ്റ്റ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കുകയാണ്. ആദ്യം സ്പോർട്സ് മിനിസ്റ്റർ എല്ലാവരോടും, മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് ലീഗ് അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ അവരോട് പ്രിപ്പറേഷൻസ് ആരംഭിക്കാനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗവൺമെൻറ് സുപ്രീം കോടതിയെ എങ്ങനെയായിരിക്കും ഇത് കണ്ടക്ട് ചെയ്യുക എന്നുള്ള വിവരം അറിയിക്കും എന്നാണ് ആ ജേർണലിസ്റ്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ കൂടുതൽ വിവരങ്ങൾ മറ്റു ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഫൈനൽ മീറ്റിംഗ് നടന്നു കഴിഞ്ഞു. അതിൽ സ്പോർട്സ് മിനിസ്ട്രിയുമായിട്ട് ഉള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. ISL ക്ലബ്ബുകൾ, അതുപോലെ തന്നെ I league ക്ലബ്ബുകൾ, പിന്നെ സിയുടെയും ഫാൻ കോഡിൻ്റെയും റെപ്രസെൻറ്റേറ്റീവ്സും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ചില ക്ലബ്ബുകൾ ISL ഒരുമിച്ച്, അതായത് ക്ലബ്ബുകൾ നടത്താം എന്ന രൂപത്തിലേക്കുള്ള പ്രപ്പോസൽ വെച്ചെങ്കിലും മറ്റു ചില ക്ലബ്ബുകൾ അതിനെ എതിർക്കുകയും ചെയ്തു. I league ക്ലബ്ബുകൾ രണ്ട് ലീഗുകളും തമ്മിൽ മെർജ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രപ്പോസൽ മുന്നോട്ടേക്ക് വെച്ചു എന്നൊക്കെയാണ് റിപ്പോർട്ട്. ചെയ്താലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്നാൽ ഇതിലെന്ത് നമുക്കറിയേണ്ടത് കളി എന്ന് തുടങ്ങും, എന്താ തീരുമാനം എന്നുള്ളതാണ്. അപ്പം മാർക്കസ് മർഹുലാവോയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി നമുക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സ് അതാണ്. അദ്ദേഹം പറയുന്നത് "In short, no immediate solution" എന്നാണ്. "In short, no immediate solution" എന്ന് പറയുമ്പോൾ ഇമ്മീഡിയറ്റ്ലി കളി നടക്കും എന്ന് നമുക്ക് കരുതാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇതിലൊരു പരിഹാരം ഉണ്ടാകും എന്നിപ്പോൾ പറയാൻ പറ്റില്ല. ഏതായാലും മീറ്റിങ്ങിൻ്റെ കൂടുതൽ വിവരങ്ങൾ പിന്നാലെ പുറത്തേക്ക് വരും. നമുക്ക് ആ സമയത്ത് ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.